കേരളം ആക്ച്വലി ഇപ്പോൾ പലരും പറയാറുണ്ട് വ്യാവസായിക അടിസ്ഥാന വ്യാവസായിക പ്രൊഡക്ഷൻ ആക്ച്വലി ഇപ്പോൾ കമ്പയർ വിത്ത് ബാംഗ്ലൂർ അല്ലെങ്കിൽ കർണാടകയാണെങ്കിലും തമിഴ്നാട് വെച്ചാണെങ്കിലും വളരെ കുറവാണെങ്കിൽ പോലും സാങ്കേതിക വിദ്യയിലും എ ഐയിലും മെഷീൻ ലേണിങ്ങിലും അല്ലെങ്കിൽ ബയോടെക്നോളജിയിലും ഒരുപാട് മേഖലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ ഗവൺമെൻറ്റിൻ്റെയും അല്ലെങ്കിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെയും അതുമാത്രമല്ല കേരള ദുരന്ത നിവാരണ അതോറിറ്റി പല മേഖലകൾ പല സെക്ടറുകളിൽ നമ്മളുടെ ആശയങ്ങളെ അക്സെപ്റ്റൻസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അതായത് ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വ്യവസായ വകുപ്പിൽ പോയി കഴിഞ്ഞാൽ പോലും ആളുകൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ okay something they are doing എന്ന രീതിയിലേക്കുള്ള ഒരു acceptance level compare with other states എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്. പക്ഷേ എന്നാലും അതിൻ്റെതായ പോരായ്മകൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചെറിയ ഇപ്പോൾ അറിയാം എല്ലാം നമുക്കൊരിക്കലും പബ്ലിക് റിസോഴ്സാണ്, നമുക്ക് കിട്ടാൻ കഴിയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് എന്താ ചെയ്യുക, ഉള്ള സാഹചര്യങ്ങൾ വെച്ച് വളരെ നന്നായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ പലരും പറയാറുണ്ട് നമുക്ക് സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞ് സർക്കാരിനെയോ അല്ലെങ്കിൽ സർക്കാരെന്ന് ഉദ്ദേശിച്ചത് സിസ്റ്റത്തെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളത് വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഉദാഹരണം കൂടെയാണ് നമ്മൾ. നമുക്ക് ആക്ച്വലി ഒരുപാട് കൺസ്ട്രെയിൻസ് ഉണ്ട്. ഇന്നും ഞങ്ങളുടെ മാനുഫാക്ചറിങ് ഫെസിലിറ്റിക്ക് പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇറങ്ങുന്നുണ്ട് ഈ പെർമിറ്റ് കിട്ടാൻ വേണ്ടി. എന്നിരുന്നാൽ പോലും ഇതേ സർക്കാരാണ് നമ്മളെ എട്ടോളം രാജ്യങ്ങളിൽ കൊണ്ടുപോയത്. അപ്പോൾ നമ്മൾ നന്മയാണ് നമ്മൾ സ്പ്രെഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് തുറന്നു തന്ന ഒരു ചാലകം തന്നെയാണ് ഗവൺമെൻറ് വഴി നമ്മളിത് ചെയ്തത്.
ഈ ആൽഗയുടെ കാര്യം അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഇതിന് കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. പല കാര്യങ്ങളും റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു നേരത്തെ ആഹാരം രണ്ടോ മൂന്നോ ബിസ്ക്കറ്റിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സ് എനിക്ക് തോന്നുന്നു എത്ര ആൾക്കാർക്ക് അറിയുന്നുള്ളത് അറിയില്ല. അപ്പോൾ മാത്രമല്ല അതൊന്ന് വിശദീകരിക്കാമോ? അതിനൊപ്പം തന്നെ ഈ സീവീഡ് ആൽഗെ അതും നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ നിങ്ങളുടെ പ്രൊഡക്ട്സിന് വേണ്ടി?
അതായത് ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇന്ത്യ അല്ലെങ്കിൽ ലക്ഷദ്വീപ് ഐലൻഡ്സ്, ആൻഡമാൻ ഐലൻഡ്സ് ഒക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഷോർ ഏരിയയിലുള്ള ഒരു ഭൂഖണ്ഡത്തിലെ ഒരു ഏരിയ ആണ് ഇന്ത്യ പോലുള്ള റീജിയൻ. അപ്പോൾ നമ്മുടെ അറേബ്യൻ സീ ആവട്ടെ, ബേ ഓഫ് ബംഗാൾ ആവട്ടെ, ഇത്രയും ഷോർ ഏരിയയിൽ നമുക്ക് ഒരുപാട് പൊട്ടൻഷ്യൽ ഓഫ് റിസോഴ്സസ് ഉണ്ട്. അതിലൊന്നാണ് സീവീഡ്സ്. ഇന്ത്യയിലെ വെതർ കണ്ടീഷൻ ഏറ്റവും സ്യൂട്ടബിൾ ആണ് ആൽഗെ കൾച്ചറിങ്ങിനും സീവീഡ് ഫാമിങ്ങിനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് അവിടെയുള്ള സീലെ ആ റിസോഴ്സിനെ യൂസ് ചെയ്തിട്ട് ഒരുപാട് പ്രൊ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകൾ ഇത്രയും കാലം എന്താണ് ഇൻഡസ്ട്രി വളരാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവർ ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ സീവീഡ്സ് ഓൾറെഡി നമുക്ക് മാനുഫാ രാമേശ്വരം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് സെല് ചെയ്തിരുന്നത്.
ഓക്കെ.
പക്ഷെ അതിൽ നിന്ന് വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകൾ നിർമ്മിക്കാനും അതിലൂടെ എന്താ പറയുക ഒരു ബേബി സോപ്പ് നിർമ്മിക്കാൻ കഴിയണം. അതായത് സീവീഡ്സ് ഉപയോഗിച്ച് ഇപ്പോൾ ലക്ഷദ്വീപ് ഐലൻഡുകളിൽ ഏറ്റവും കൂടുതലുള്ളതാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ. അതും അവിടെ സീവീഡ്സ് ഉപയോഗിച്ചിട്ട് ബേബി സോപ്പുകൾ നമുക്ക് നിർമ്മിക്കാൻ കഴിയണം. ലക്ഷദ്വീപ് എന്ന് പറയുന്ന ബ്രാൻഡിൽ നമുക്ക് സെല് ചെയ്യാൻ പറ്റും. എന്ന് ഞങ്ങൾ ലക്ഷദ്വീപ് ഐലൻഡിൽ ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് റിസർച്ചുകൾ, പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യാനായിട്ട്. സോ നമ്മുടെ ഈ സീവീഡ് ഫാർമേഴ്സ് ആയിട്ടുള്ള ആളുകളെല്ലാം ഇപ്പോൾ ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഗ്രീഡിയൻറ്റ് സപ്ലൈ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവരെപ്പോഴും തുച്ഛമായ വരുമാനം മാത്രമേ അവർക്ക് കിട്ടുള്ളൂ. പക്ഷേ ഒരു ബ്രാൻഡ് ഓണറിനെ അവരെ ആക്കി മാറ്റണം, അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പ്രോഡക്റ്റിലേക്ക് എത്തിച്ച് ഗുണഭോക്താക്കൾക്ക് കൊടുക്കുന്ന പ്രൊഡക്റ്റ് എന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ തൊഴിലവസരങ്ങൾ കൊണ്ടുവരും, പ്രൊഡക്ഷൻ ഫെസിലിറ്റീസ് വരും. അപ്പം തന്നെ നമുക്ക് ലോ കോസ്റ്റിൽ സീ ഇൻഗ്രീഡിയൻസ് സോഴ്സ് ചെയ്യാനും കഴിയും. അപ്പോൾ ആ രീതിയിലേക്ക് ഒരു എക്കോണമി തന്നെ ബിൽഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി സീവീഡ്സിനും ആൽഗയ്ക്കും ഉണ്ട്.
ഉം.
ഇന്ത്യയിൽ അത് എത്രമാത്രം യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് ചോദ്യചിഹ്നമാണ്. കാരണം വളരെ കുറവാണ്.
അതെ.
കാരണം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോഴും ഒരു രണ്ട് ശതമാനം മാത്രമാണ് അത് യൂസ് ചെയ്യുന്നത്.
ഉം.
ബാക്കി ഇപ്പോഴും വേക്കൻ്റായി കിടക്കുകയാണ്. ഗ്ലോബൽ വാർമിങ്ങും ടെമ്പറേച്ചർ റൈസും കാരണം അഗ്രികൾച്ചറിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഫുഡ് സെക്യൂരിറ്റി നിലനിർത്തുന്നതിനൊരു ഘടകമായി നമുക്കിതിനെ കൊണ്ടുവരാൻ കഴിയുന്നതാണ്. കാരണം ഓഷ്യൻ റൈസ് ആവുകയാണ്, അപ്പോൾ ലാൻഡ് ഏരിയ കുറയുകയാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടാവുന്ന സമയത്ത് തന്നെ ഈ ഗ്ലോബൽ വാർമിങ്ങിനെയും ഫുഡ് സെക്യൂരിറ്റിയും കണക്ട് ചെയ്യുകയാണെങ്കിൽ ആ കണക്റ്റിംഗ് ഫാക്ടറായിട്ട് നമുക്ക് സീവീഡ്സിനെയും ആൽഗയും കൊണ്ടുവരാം.
ഉം.
അപ്പോൾ നമ്മളൊരു രണ്ട് തവി ചോറുണ്ടാലേ നമുക്ക് വിശപ്പ് മാറൂ എന്ന ചിന്താഗതി മാറ്റി അതിനെ രണ്ട് ബിസ്ക്കറ്റിലേക്കോ അല്ലെങ്കിൽ രണ്ട് ബ്രെഡിലേക്കോ കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ, അതിന് വേണ്ട എല്ലാ ന്യൂ ന്യൂട്രിയൻസും അതിൽ ഉൾക്കൊ ഉൾക്കൊള്ളിക്കാൻ കഴിയുകയാണെങ്കിൽ അതാണല്ലോ നല്ലത്.
അതെ.
ആ രീതിയിലേക്ക് ജനങ്ങളുടെ ചിന്താഗതി മാറ്റിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ലോ കൺസപ്ഷൻ, മോർ പ്രൊഡക്ടിവിറ്റി, അതാണ് നമ്മുടെ മേജറായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്.
ഉം.